മലയോരത്തെ ഏറ്റവും വലിയ പഞ്ചായത്തായ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമായതിന്റെ ഇരുപത്തിയഞ്ചാം വർഷത്തിൽ പഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ രണ്ട് മുതൽ ഒൻപത് വരെ ഉളിക്കലിൽ ഹാപ്പിനെസ് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. ഇതിനു മുന്നോടിയായി ഉളിക്കൽ ടൗൺ ചുറ്റി വിളംബര ജാഥ സംഘടിപ്പിച്ചു. രണ്ടായിരം ഒക്ടോബർ രണ്ടിനാണ് പടിയൂർ കല്യാട് പഞ്ചായത്തിൽ നിന്ന് വിഭജിക്കപ്പെട്ട് ഉളിക്കൽ പഞ്ചായത്ത് രൂപം കൊണ്ടത്. വാടക കെട്ടിടത്തിൽ ആരംഭിച്ച പഞ്ചായത്തിൽ ഇന്ന് എഴുപത്തിനാല് ദശാംശം ആറ് എട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും നാൽപ്പത്തിനാലായിരത്തോളം ജനസംഖ്യയും ഒൻപതിനായിരത്തി അറുന്നൂറ് വീടുകളുമുണ്ട്. പിന്നിട്ട ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കൊണ്ട് ഉളിക്കലിന്റെ സമഗ്ര വികസനത്തിനാണ് വിവിധ ഭരണസമിതികൾ നേതൃത്വം നൽകിയത്. നിരവധിയായ ഗ്രാമീണ റോഡുകൾ, സ്വന്തം കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന മുപ്പത്തിയേഴ് അംഗൻവാടികൾ, വിവിധ വയോജന വിശ്രമ കേന്ദ്രങ്ങൾ, സ്വന്തമായ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം, കൃഷിഭവൻ, മനോഹരമായ എഫ് എച്ച് സി, വിവിധ സ്കൂളുകൾ, ബഡ്സ് സ്കൂൾ, ഷോപ്പിംഗ് കോംപ്ലക്സ്, മത്സ്യമാംസ മാർക്കറ്റ്, ആധുനിക സൗകര്യങ്ങളോടെയുള്ള വാതക ശ്മശാനം, ഹോമിയോ ആശുപത്രി, ആയുർവേദ ആശുപത്രി, മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്നിങ്ങനെ നിരവധി മേഖലകളിൽ വലിയ മുന്നേറ്റമാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ ഉണ്ടായത്. ഒക്ടോബർ രണ്ടിന് നടക്കുന്ന happiness fest panchayat president P C ഷാജിയുടെ അധ്യക്ഷതയിൽ ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്യും. ഉളിക്കൽ ടൗൺ ചുറ്റി നടന്ന വിളംബര ജാഥയിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
ഉളിക്കലിന്റെ ആകൃതികളോട് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്ന അനുഗ്രഹിക്കാതെ ആശീർവദിച്ച് വാദ്യഘോഷങ്ങളുടെയും അകമ്പടികളോട് നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന വിളംബര ഘോഷയാത്ര ഇതാ ഈ നാടിന്റെ ആഘോഷത്തിന്റെ വിളംബര ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും ഉളിക്കലിൽ വെച്ച് നടന്നു വരുന്നു. ഈ നാടിന്റെ ആഘോഷത്തിലേക്ക് ഇവരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ വിളംബരം മോദിക്കൊണ്ട് നൂറുകണക്കിന് ആളുകൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടികളോട് അകമ്പടികളോടുകൂടി അണിനിരക്കുന്ന വിളംബര ഘോഷയാത്ര. സ്നേഹമുള്ളവരെ, കുടിയേറ്റ കർഷക ജനതയുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ ഉളിക്കൽ നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് നിറപ്പകിട്ട് ചേർത്തുകൊണ്ട് രണ്ടായിരം ഒക്ടോബർ രണ്ടിന് രൂപീകൃതമായ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷ നിറവിൽ ഉളിക്കൽ നാടിനെ ആകെ ആഘോഷ തിമിർപ്പിലാക്കിക്കൊണ്ട് നടത്തുന്ന ഹാപ്പിനെസ് ഫെസ്റ്റ് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട് മുതൽ ഒൻപത് വരെ ഉളിക്കലിൽ വെച്ച് നടത്തപ്പെടുന്നു. ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ വിളംബര വിളംബരമോദിക്കൊണ്ട് ലക്ഷക്കണക്കിന് വിളംബരമോദിക്കൊണ്ട് വാർത്തകൾ
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.